ഈ വർഷത്തെ KIZHAKOOLAM KALIYATTAM കളമൊഴിയാൻ ഇനി രണ്ടുനാൾ മാത്രം. പൗരാണിക പ്രമുഖവും പ്രസിദ്ധവുമായ ഈ ക്ഷേത്രനഗരിയിൽ പതിവ് പോലെ 8 നാളുകളിലായി നടക്കുന്ന ആണ്ടുകളിയാട്ടം മാർച്ച് 16-ന് സമാപിക്കും. This news sponsored by Cruise KL 14, number 1 luxury house boat in Malabar. Kottappuram, Nileshwaram, Kasaragod. Phone 9388888807, 9447550955. വിശ്വാസികൾ ഓർത്തുവെച്ചും കാത്തിരുന്നും കാണുന്ന കളിയാട്ടങ്ങളിലൊന്നാണ് പാണത്തൂർ മഞ്ഞടുക്കം കോവിലകം ശ്രീ തുളൂർവനത്ത് ഭഗവതി ക്ഷേത്രത്തിലെ കളിയാട്ടം. സത്യസ്ഥലമെന്ന് കീർത്തികേട്ട ഇവിടുത്തെ ആണ്ടുകളിയാട്ടം പണ്ടുമുതൽക്കേ കിഴക്കൂലോം കളിയാട്ടമെന്നാണ് പൊതുവിൽ അറിയപ്പെടുന്നത്. സവിശേഷ പ്രാധാന്യമുള്ളതായി കണ്ട് വിദൂര ദേശങ്ങളിൽ നിന്ന് പോലും ധാരാളം ആളുകൾ ഇവിടേക്ക് കളിയാട്ടം കൂടാനെത്തുന്നു. പതിവ് പോലെ 8 നാളുകളിലായാണ് ഇത്തവണയും ഇവിടെ കളിയാട്ടം കൊണ്ടാടുന്നത്. തെയ്യങ്ങൾക്കൊപ്പം ഭക്തജനങ്ങളുടെ പങ്കാളിത്തവും കളിയാട്ടത്തിന്റെ ഓരോ ദിവസങ്ങളെയും സമ്പന്നമാക്കുന്നു. മാർച്ച് 9 മുതൽ 16 വരെ നടക്കുന്ന കളിയാട്ടത്തിന്റെ ആറാം സുദിനമായ വ്യാഴാഴ്ചയും സന്നിധിയിൽ വിശ്വാസികളുടെ വലിയ തിരക്ക് അനുഭവപ്പെട്ടു. രാവിലെ 10:30-ഓടെ മുന്നായരീശ്വരന്റെ തിറയാണ് അരങ്ങുണർത്തിയത്.
അപ്രകാരം ഇത് വാഴുവാനും തക്കവണ്ണം ഇതിനകത്തും ഭേദമായിട്ട് നിറഞ്ഞു കളിക്കുവാനുള്ള ഭാഗ്യം ഉണ്ടാക്കി തന്നേക്കണമെന്ന് പത്രം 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 വേണ്ട മാർഗത്ത് വിളിച്ചോ ഒരു വിളിക്ക് 9 പോർ വിളി മാറി കളിക്കുന്ന ഭാഗ്യം.
തുടർന്ന് കാളപ്പുലിയൻ തെയ്യവും അരങ്ങുവാണു. പിന്നാലെ പുലിക്കണ്ടൻ തെയ്യവും വീരനടനമാടി തിരുമുറ്റത്തെ ധന്യമാക്കി. ശേഷം വേട്ടക്കൊരുമകൻ തെയ്യവും വൈകിട്ട് മുന്നായരീശ്വരന്റെ വെള്ളാട്ടവും അരങ്ങിനെ അനുഗ്രഹീതമാക്കി. ദർശന സൗഭാഗ്യത്തോടൊപ്പം പ്രാർത്ഥനാ സമർപ്പണം കൂടി മുൻനിർത്തിയാണ് പലരും ഇവിടുത്തെ കളിയാട്ടത്തിനെത്തുന്നത്. കർണാടകയുമായും അതിർത്തി പങ്കിടുന്നതാണ് ഈ കാനനക്ഷേത്ര നഗരി. അതുകൊണ്ട് തന്നെ ധാരാളം കന്നഡിഗരും തെയ്യാട്ടത്തിലെ സ്ഥിരവും സജീവവുമായ സാന്നിധ്യങ്ങളാണ്. പാരമ്പര്യം കൈവിടാതെ ഇന്നും പ്രമുഖരായ കാട്ടൂർ തറവാട്ടുകാരാണ് ആചാരാനുഷ്ഠാനങ്ങളിൽ നിന്നും അണുകിട മാറാതെയും മുറതെറ്റാതെയും KIZHAKOOLAM KALIYATTAM നിലനിർത്തുന്നതും നടത്തുന്നതും.
ഇപ്പോൾ അരങ്ങിലിരിക്കുന്ന കോലങ്ങളെ ഇന്നലെ സന്ധ്യയോട് കൂടെ ആദ്യമായി അരങ്ങിൽ വരുന്ന മുന്നായരീശ്വരൻ്റെ വെള്ളാട്ടം, പുലിക്കണ്ടൻ, കാളപ്പുലിയൻ, വേട്ടക്കരുമൻ ഈശ്വരൻ, 4 വെള്ളാട്ടങ്ങളാണ് ഇന്നലെ രാത്രി കഴിഞ്ഞത്. അതിനുശേഷം ഒരു പൈറ്റടി പൂവെന്ന് പറയുന്ന വെള്ളാട്ടമല്ല, ദേവസങ്കല്പത്തിൽ കെട്ടിയാടിക്കുന്ന ഒരു ചെറു തെയ്യക്കോലമാണ് പൈറ്റടി പൂവ്. അത് കഴിഞ്ഞ് ഇന്ന് രാവിലെ ആദ്യമായി അരങ്ങിൽ വരുന്ന മുന്നായറ ഈശ്വരൻ്റെ തിറയാണ്. അതിനുശേഷം കാളപ്പുല്യൻ ദൈവം, അതിനുശേഷം പുലിക്കണ്ടൻ. ആ ദൈവക്കോലം ഇപ്പോൾ കരിക്ക് കുളിക്കാൻ വേണ്ടി ഇവിടുന്ന് ഏകദേശം 1.5 കിലോമീറ്റർ ദൂരമുള്ള കാവിലേക്ക് പോയിരിക്കുകയാണ്. ആ തെയ്യം വന്ന് ഇവിടെ പുലിപ്പുറം കയറി പ്രദക്ഷിണം ചെയ്ത് ഇറങ്ങി ആ തെയ്യം വിരിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ വേട്ടക്കരുമൻ ഈശ്വരന് ഇവിടെ അരങ്ങിൽ വരാൻ സാധിക്കുകയുള്ളൂ.
ഈ വർഷത്തെ ഏഴാം കളിയാട്ട ദിനമായ മാർച്ച് 15-ന് രാവിലെ 9:30-ഓടെ മുന്നായരീശ്വരന്റെ പുറപ്പാട് അരങ്ങുണർത്തും. വൈകുന്നേരം 4 മണിയോടെയായിരിക്കും തെയ്യം അരങ്ങൊഴിയുക. തുടർന്ന് മലങ്കാരി, പുല്ലൂർണൻ, പുല്ലൂരാളി തെയ്യങ്ങളും കെട്ടിയാടും. എട്ടാം ദിനവും സമാപന ദിനവുമായ മാർച്ച് 16-ന് രാവിലെയാണ് ആരൂഢമൂർത്തിയായ ശ്രീ തുളൂർവനത്ത് ഭഗവതിയമ്മയുടെ പുറപ്പാട്. കൂടെ ക്ഷേത്രപാലകൻ ഈശ്വരനും ആചാരക്കാരുടെ കലശവുമുണ്ടാകും. വൈകുന്നേരം അമ്മ ദൈവം അരങ്ങൊഴിയുന്നതോടെ കളിയാട്ടവും കളമൊഴിയും. News bureau, Rajapuram.